പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട കൃപാസന അൾത്താരയിൽ സാക്ഷ്യം പറയുവാനുള്ള അനുഗ്രഹം ലഭിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ജൂൺ 3-ാം തീയതിയാണ്. എൻ്റെ പേര് സിനിത ഫിജോൾ. ഞാൻ എറണാകുളം സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക ഇടവകാംഗമാണ്. ഞാൻ ആദ്യമായിട്ട് നിയോഗം വെച്ചത് എൻ്റെ മകൾക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു. സൈഡിലിരുന്ന് ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ അവൾക്ക് ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചപ്പോൾ കിഡ്നിയിൽ 2 mm അത്രയും ഉള്ള ഒരു സ്റ്റോണായിരുന്നു. അപ്പോൾ ആ സ്റ്റോൺ സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. സർജറി ചെയ്യാതെ അത് പോകില്ല. മരുന്ന് കഴിച്ചിട്ടൊന്നും അവൾക്ക് വേദന നിൽക്കണ്ടായിരുന്നില്ല, ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ ഞങ്ങൾ സർജറി ചെയ്യാൻ ഞങ്ങൾക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ഉടമ്പടി തൈലം അവളുടെ വയറ്റിൽ സൈഡിൽ പുരട്ടുകയും തൈലം പുരട്ടുകയും വിശുദ്ധ തേൻ അവൾക്ക് ഭക്ഷിക്കാൻ വായിൽ നാവിലിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ വേദന സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ വേദന കൊണ്ട് മോള് ഞാൻ നോക്കുമ്പോൾ കട്ടിലിൽ ഇങ്ങനെ ഭയങ്കര പൊളയണായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മേ ഞാൻ ഉടമ്പടി തൈലം തന്നെ പുരട്ടി പ്രാർത്ഥിക്കുകയുള്ളൂ, ആ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രം എനിക്കിത് വേദന മാറിയാൽ മതി എന്ന് പറഞ്ഞ് അവൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. ഒരു രാവിലെ തന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ആ ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞ് പോയി. അപ്പോൾ ടോയ്ലറ്റിൽ പോയപ്പോൾ തന്നെ ആ യൂറിനിലൂടെ, ആ അത്രയും വലിയൊരു സ്റ്റോണായിരുന്നു, യൂറിനിലൂടെ തന്നെ അത് പോവാൻ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമതായിട്ട് അവൾക്ക് UK-യിൽ പോകാനുള്ള ഒരനുഗ്രഹം മാതാവ് തന്നു. എൻ്റെ മകൾ CMAക്ക് പഠിക്കുകയായിരുന്നു. അവൾക്ക് എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാമിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഞാനും മകളും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയോടൊപ്പം ചൊല്ലി പ്രാർത്ഥിക്കുകയും കുർബാനയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തിരുന്നു. ആ സമയത്ത് അവൾക്ക് CMAയുടെ എക്സാം നടക്കുന്ന സമയത്ത് ഞാൻ മുട്ടിപ്പായിട്ട് മുഴുവനും മാതാവിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ എക്സാം റിസൾട്ട് വന്നപ്പോൾ അവൾ പാസ്സായില്ല. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സങ്കടമായി. അപ്പോൾ ഞങ്ങൾ വചനമെടുത്ത്, എൻ്റെ മകളെപ്പോഴും വചനം എടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ വചനം എടുത്ത് നോക്കിയപ്പോൾ നിൻ്റെ ഭാവി പ്രത്യാശഭരിതമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വിശ്വസിച്ച് ഞങ്ങൾ ആ വിശ്വാസത്തോടെ മുന്നോട്ട് പോയി. അപ്പോൾ ഒരു ദിവസം ഞാൻ പേപ്പറിൽ UK-യിലേക്ക് പോകാനുള്ള ഒരു പരസ്യം കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവൾ അതിനു വേണ്ടി എന്നാൽ അപ്പോൾ അവിടെ പോയിട്ട് PG ചെയ്യാം, ഇനിയിപ്പോൾ ഇത് നോക്കണ്ടെന്ന് പറഞ്ഞാൽ അത് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു മുന്നോട്ട് പോയി. അപ്പോൾ അതിനുവേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യവും ഇൻ്റർവ്യൂ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടന്നു. പെട്ടെന്ന് വിസ വരികയും എല്ലാ കാര്യങ്ങളും ഒട്ടും തടസ്സം കൂടാതെ എല്ലാം നടക്കുവാൻ സാധിച്ചു. അപ്പോൾ അമ്മ, പരിശുദ്ധ അമ്മ എൻ്റെ മാതാവ് എൻ്റെ മകളെ AIR LIFT ചെയ്തതുപോലെയായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾക്ക് 3 മാസം കൊണ്ട് അവൾക്ക് UK-യിലേക്ക് പോകാൻ സാധിച്ചു. അവിടെ പോയിട്ട് PG പഠിക്കുകയും ഇപ്പോൾ പാർട്ട് ടൈമായിട്ട് അവിടെ ജോലി ചെയ്യുകയും ചെയ്തു. പിന്നെ മൂന്നാമതായിട്ട് എൻ്റെ സാക്ഷ്യം, എൻ്റെ വീട്ടിൽ കിച്ചൺ കൂടാതെ വർക്ക് ഏരിയ ഉണ്ടായിരുന്നില്ല. പുതിയതായിട്ട് വർക്ക് ഏരിയ എടുത്തപ്പോൾ ഞാൻ കിച്ചൺ ഉപയോഗിക്കണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് പൊളിച്ച് മാറ്റാന്നിട്ട് അത് ഡൈനിങ് റൂമാക്കാം. അങ്ങനെ ഞങ്ങളത് പൊളിച്ചിട്ടിട്ട് ഒരു 6 മാസത്തോളം അങ്ങനെ തന്നെ കിടന്നു. അതിന്മേലൊന്നും ചെയ്യാൻ പറ്റണില്ല. ഞാൻ ഭർത്താവിനോട് എപ്പോഴും പറയാം, അത് ഒന്ന് ആ പണി ചെയ്യണ്ടേ, ആ പണി അപ്പോൾ അവർ ചെയ്യാന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അതങ്ങനെ 6 മാസം വിട്ടും പൊടി ഫുൾ അകത്ത് ഇങ്ങനെ നടക്കുമ്പോൾ ഫുൾ പൊടി തന്നെ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാനില്ല. ഞാൻ എല്ലാ ദിവസവും മാതാവിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കും, ബൈബിൾ വായിക്കും, എല്ലാം ചെയ്യുമ്പോഴത്തേക്കും ഒരു ദിവസം ഞാൻ എൻ്റെ മനസ്സിൽ മാതാവിൻ്റെ വിശുദ്ധ ഉപ്പ് അവിടെ ഇട്ട് പ്രാർത്ഥിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ വിശുദ്ധ ഉപ്പെടുത്തിട്ട് ആ കിച്ചണിൽ പോയി എല്ലായിടത്തും വിശുദ്ധ ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരം എൻ്റെ ഭർത്താവ് വന്നപ്പോൾ തന്നെ പറയണേ, നമുക്ക് ഞാൻ അങ്ങോട്ടൊന്നും പറയാതെ തന്നെ ഇങ്ങോട്ട് പറയണേ, നമുക്ക് ഈ കിച്ചൻ്റെ പണി ചെയ്താലാ. എന്നോട് മാതാവ് പറയണ് ഇത് പെട്ടെന്ന് തീർക്ക് ഈ പണിയെന്ന് പറയണ്. എൻ്റെ മനസ്സിലങ്ങനെ തോന്നണം മാതാവ് പറയണ്. അപ്പം പെട്ടെന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ അപ്പം തന്നെ അവിടെ നിന്നുകൊണ്ട് തന്നെ പണിക്കാരെയൊക്കെ വിളിച്ച് അന്ന് ഒരു മാസം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ പണി, ആ കിച്ചൻ്റെ പണി വൃത്തിയായിട്ട് ചെയ്ത് തീർക്കുവാനായിട്ട് അമ്മ അനുഗ്രഹിച്ചു. അതാണ് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. നാലാമതായിട്ട് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ എൻ്റെ ഭർത്താവിന് ഫ്ലോറിങ്ങിൻ്റെ വർക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വർക്ക് കിട്ടണ്ടായിരുന്നില്ല. അതിനിടയിൽ കൂടി ഒരു ബിസിനസ് ചെയ്തതുകൊണ്ട് ആ വർക്കിൻ്റെ ആ കോൺട്രാക്ടറെല്ലാം പോയി. അപ്പം ഞാനിവിടെ വന്ന് മൂന്നാമത് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചപ്പോൾ ഈശോയെ, ഞങ്ങൾക്ക് ഓരോ ദിവസവും കടങ്ങൾ കൂടിക്കൂടി വരികയാണ്. ജോലിയില്ലാത്ത അവസ്ഥ കൊണ്ടിട്ട് കടങ്ങൾ ഓരോന്നായിട്ട് കൂടിക്കൂടി. ഈ കടപ്പം ഞാൻ നിയോഗം വെച്ചപ്പോഴത്തേക്കും അമ്മ മാതാവേ, ഈ കടമെല്ലാം ഞങ്ങൾക്കൊരു ഉത്തിരിപ്പ് കടമായി മാറാതെ ഈശോ വാനമേഘങ്ങളിൽ എഴുന്നള്ളുമ്പോൾ ഞങ്ങൾക്ക് സ്വർഗം കണ്ട് ആനന്ദിക്കുവാനും ഈ കടബാധ്യത ഞങ്ങൾക്ക് മാറ്റി തന്നെ ഞങ്ങൾക്കിതൊരു തടസ്സമായിട്ട് മാറരുതേന്ന് ഞാൻ നിയോഗം മൂന്നാമതായിട്ട് വെച്ചപ്പോൾ മുകളിലിരുന്ന് ഞാനത് എഴുതിയുള്ളൂ. എന്നിട്ട് ഉടമ്പടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എഴുതിയപ്പോഴത്തേക്കും താഴെ നിൽക്ക്, ഇനി ചായ കുടിച്ചിട്ട് വാ നിങ്ങളെന്ന് പറഞ്ഞ് ഞങ്ങൾ താഴെ വന്ന് നിന്ന സമയത്ത് തന്നെ ഒരു 3 എൻജിനീയർമാർ ആ സമയം കൊണ്ട് വിളിച്ചിട്ട് ഞങ്ങൾക്ക് വർക്ക് കിട്ടുകയും അങ്ങനെ ഇപ്പോൾ തുടരെയായിട്ട് വർക്കുണ്ട്. അത് എൻ്റെ ഒരു നാലാമത്തെ സാക്ഷ്യമാണ്. പിന്നെ ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കിയപ്പോൾ എൻ്റെ അനിയത്തിക്ക് വേണ്ടി ഉടമ്പടി വെച്ചിരുന്നു. നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടിയിൽ അവൾക്കൊരു കുഞ്ഞുണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞ് ആദ്യത്തെ ഒരു കുട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, മൂത്ത കുട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുഞ്ഞുണ്ടാവണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുവേണ്ടി അവൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അത് ഞാൻ എൻ്റെ അനിയത്തിക്ക് കൊടുക്കാം.
എൻ്റെ മൂത്ത കുട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഇപ്പോൾ അവൾ 10 കഴിഞ്ഞു. അവൾക്കൊരു 4 വയസ്സാവുന്ന സമയം തുടങ്ങി ഞങ്ങൾ രണ്ടാമത്തെ കുട്ടിക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും തന്നെ ആവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചു. അലോപ്പതി ഒരു 3-4 വർഷം കാണിച്ചു. അവിടെ കുറേ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും ഞങ്ങൾക്കൊന്നും റിസൾട്ട് കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഹോമിയോനെ കാണിച്ചു. ഹോമിയോ ഒരു 2 വർഷം കാണിച്ചു. അതിലും ഞങ്ങൾക്ക് ഒരു റിസൾട്ടും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആയുർവേദം കാണിച്ചു. അങ്ങനെ ഒരു 10-12 വർഷം ഞങ്ങൾ മരുന്നുകൾ കഴിച്ചു. പക്ഷെ ഒന്നും തന്നെ ആയില്ല. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നമുക്കിനി ഒന്നും മരുന്ന് കഴിക്കണ്ട, വെറുതെ സൈഡ് എഫക്ട്സ് ആകുള്ളൂ, അപ്പം മാതാവ് തരണമെങ്കിൽ തരട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. ഓഫീസിലേക്ക് പോകുമ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് ഒരു 2 അവർ ട്രാവലുണ്ട്, അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും 2 അവർ ട്രാവലുണ്ട്. അപ്പം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കും, എല്ലാ കൊന്ത ജെല്ലും എല്ലാം ചെയ്യും. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ദുബായിലുള്ളതാണ്. അപ്പോൾ അവൾ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നീ കൃപാസനത്തിൽ പൊയ്ക്കോ, അവിടെ ചെന്ന് പ്രാർത്ഥിച്ചാൽ നിനക്ക് കൊച്ചാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൃപാസനത്തിൽ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല, അതൊരു സൺഡേ ആയിരുന്നു. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ എടുത്തില്ല, തിരിച്ചു പോയി. പക്ഷേ ക്യാൻഡിൽ ലൈറ്റർ ഇട്ട് പ്രാർത്ഥിക്കും എപ്പോഴും ഓരോ ആവശ്യങ്ങൾക്കായിട്ടും. പക്ഷെ ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും നടക്കുമായിരുന്നു, മാതാവിൻ്റെ അനുഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം മാത്രം സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ മൂത്ത കുട്ടിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഒരു കുട്ടീനെ, ഒരു അനിയത്തിയും അനിയനോ വേണമെന്ന്. അപ്പോൾ അവളെപ്പോഴും കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങൾ വെച്ചിട്ട് മമ്മി ഇരിക്കുക, എന്നിട്ട് കേക്ക് ഇത് നമുക്ക് ആകുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്താണ് ചേച്ചി ഉടമ്പടി എടുത്തത്. ചേച്ചി അത് പുതുക്കിയപ്പോഴത്തേക്കും ചേച്ചി എൻ്റെ ഒരു നിയോഗം കൂടി അതിൽ വെച്ചു. അത് വെച്ച് കഴിഞ്ഞിട്ട് ഒരു 2 മാസം ആവണേക്ക് മുമ്പ് തന്നെ ഞാൻ കൺസീവായി. അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. ഇതൊരു മിറാക്കിളായിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അവൾക്ക് ഞങ്ങൾ ഓരോ സ്കാനിങ്ങിന് പോകുമ്പോഴും ഈ മാതാവിൻ്റെ തൈലം തേച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു കുഴപ്പവുമില്ലാതെ കൊച്ച് ഞങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ കിട്ടി. മാതാവിനും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മൂത്ത കുട്ടി 10-ൽ പഠിക്കുമായിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാൻ ക്യാൻഡിൽ ലൈറ്റ് പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു.
അപ്പോൾ അതിന് അവൾക്ക് സയൻസ് എടുക്കാനാണ് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് നല്ല മാർക്ക് കിട്ടുകയും സയൻസിന് തന്നെ അഡ്മിഷൻ കിട്ടുകയും അവിടെ ചെന്നപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു മാതാവിനെ പോലെ ഒരു ലെക്ചർ ഉണ്ടായിരുന്നു. അവരെല്ലാം മാതാവ് വന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തതുപോലെയായിരുന്നു അവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് തന്നു. അവൾക്ക് അഡ്മിഷൻ്റെ എല്ലാ കാര്യങ്ങളും ഈസി ആയിട്ട് നടക്കാനും പറ്റി. അതിന് എല്ലാത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു.
ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുത്തെ കൃപാസന പത്രം വാങ്ങിച്ച് എൻ്റെ വീടിനടുത്തുള്ള എല്ലാ വീടുകളിലും കയറി ഇറങ്ങി എല്ലാവർക്കും കൊടുക്കും. പള്ളിയിൽ പോയിട്ട് എല്ലായിടത്തും കൊടുത്ത് അവരോട് ഇത് മുഴുവനും വായിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ എല്ലാവർക്കും കൊടുത്തത്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ വൃദ്ധസദനങ്ങളിൽ പോയി അവർക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുകയും അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും എല്ലാം ചെയ്തു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ അനാഥാലയങ്ങളിൽ പോയിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വചനം പറഞ്ഞു കൊടുക്കുകയും അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കുകയും ഞങ്ങളെല്ലാവരോടൊപ്പം തന്നെ സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഉടമ്പടിയിൽ എനിക്ക് കൂടുതലായിട്ട് എനിക്ക് ഈശോയുടെ അനുഗ്രഹം ഉണ്ടായി. ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനും പള്ളിയിൽ പോയി എല്ലാ ദിവസവും കുർബാനയിൽ പങ്കുകൊള്ളാനും വചനം വായിക്കാനും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനും എല്ലാം എനിക്ക് സാധിച്ചു. അതെല്ലാമാണ് എനിക്ക്.
ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ 6-ാം അധ്യായം 9-ാം തിരുവചനം പറയുന്നു, ഈ പ്രത്യാശ നമ്മുടെ ആത്മാവിൻ്റെ സുരക്ഷിതത്വവും സുസ്ഥിരവുമായ നങ്കൂരം പോലെയാണ്. സിനിത ഫിജോൾ എന്ന സഹോദരി തൻ്റെ ജീവിത സാക്ഷ്യമയോട് പങ്കുവയ്ക്കുകയായിരുന്നു. തൻ്റെ മകൾക്ക് യൂറിനറി സ്റ്റോൺ പെയിൻ ഉണ്ടായപ്പോൾ, ആ പെയിൻ സഹിക്കാൻ പറ്റാതെ ആയപ്പോഴാണ് സഹോദരി ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ആ മകൾക്ക് അത് യൂറിനിലൂടെ അത് പോവുകയും സർജറി കൂടാതെ തന്നെ ആ മകളെ സൗഖ്യപ്പെടുത്തുകയും ചെയ്തു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മകളുടെ CMA exam പാസ്സായി അവൾക്ക് നല്ലൊരു ജോലി ലഭിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അനിയത്തിക്ക് 15 വർഷത്തിന് ശേഷം ഒരു കുഞ്ഞുണ്ടായി എന്ന് സാക്ഷ്യപ്പെടുത്തി. ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലൂടെയാണ് ഇവർക്ക് സാധ്യമായത്. ഈശോയെ കൂട്ടുപിടിച്ചതിൻ്റെ, ഈശോയുമായുള്ള നിരന്തര സമ്പർക്കത്തിൻ്റെ ഫലമായാണ് തനിക്കെല്ലാം സാധ്യമാണ്, മനുഷ്യന് അസാധ്യമായ കാര്യങ്ങളാണ് ദൈവത്തിന് സാധ്യമായിട്ടുള്ളതെന്ന് ഈ സഹോദരിയുടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം.
ഇവരുടെ നിരവധിയായ അനുഗ്രഹങ്ങൾ ഇവരുടെ കുടുംബത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സാക്ഷ്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള അനേകം മക്കളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതിനുള്ള സമയം കൂടിയാണ് സാക്ഷ്യ ശുശ്രൂഷയുടെ സമയം. നമുക്ക് മറ്റുള്ളവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിലുള്ള വീടിൻ്റെ കൊച്ചു കൊച്ചു ഏരിയകൾ, നമ്മുടെ ജോലി ബാധ്യതകളെല്ലാം പരിശുദ്ധ അമ്മ ക്രമീകരിച്ചു തരുന്നു. നമ്മുടെ പ്രാർത്ഥനകളും ആത്മീയ ജീവിതവും കൃത്യമായി പാലിച്ചുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ നമ്മളോട് കൂടെ സഞ്ചരിക്കുന്നുവെന്ന് സിനിത സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. സാക്ഷ്യത്തെക്കുറിച്ച് നമുക്കൊരു കാര്യം ഇവിടെ അവതരിപ്പിക്കാനുണ്ട്. സാക്ഷ്യ സ്ഥിരീകരണത്തിൻ്റെ സമയത്ത് നമ്മളോട് പറയുന്ന കാര്യങ്ങൾ സാക്ഷികളുണ്ടായിരിക്കണമെന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു നിഷ്കർഷ. നമ്മളെപ്പോഴും സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് സാക്ഷികൾ കൂടെ ഉണ്ടായിരിക്കണം. അതിനാൽ തന്നെ ചില സാക്ഷ്യങ്ങൾ നമ്മൾ സ്ഥിരീകരിക്കുന്ന സമയത്ത് ചില സാക്ഷ്യങ്ങൾ നമ്മൾ പറയരുതെന്ന് പറയും. അത് ഇൻസ്ട്രക്ഷൻസ്, ആ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് എല്ലാവരെയും സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ഈ വലിയൊരു സാക്ഷ്യത്തിനെ നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കൈയടി നൽകി ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.